ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാം കൂട്ടുകാരെ സാധ്യത. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണാനല്ലേ ഫ്രീ ഫയർ മാക്സും കിടക്കണ്ട, അതിന്റെ ഒപ്പം ഫ്രീ ഫയർ കിടക്കണ്ട. ഇതെങ്ങനെ കയറ്റണമെന്ന് വെച്ചാൽ ഈ ആപ്പ് കണ്ടില്ലേ, ഹാപ്പി മോർ എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ട്. ആ ആപ്പ് നിങ്ങൾക്ക് എന്തായാലും ഉറപ്പാണ്, നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ് പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടില്ല. എന്ന് വെച്ചാൽ ഫ്രീ പ്ലേ സ്റ്റോർകാർ റിമൂവ് ചെയ്തൊരു ആപ്പാണ്. നിങ്ങളിപ്പോൾ കാണാനുണ്ടല്ലോ സ്ക്രീനിൽ ഹാപ്പി മോഡാട്ടോ. ഹാപ്പി മോഡിൻ്റെ ആപ്പിൻ്റെ എൻട്രിൽ എന്നിട്ട് കയറിയിട്ട് ഫ്രീ ഫയറിനെ ടൈപ്പ് ചെയ്തു ഞാൻ. എന്നിട്ട് free P U B G mobile free fire, നമ്മൾ പഴയ ഫ്രീ ഫയർ വരെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഫ്രീ ഫയർ ഞാൻ ഡൗൺലോഡ് ചെയ്തു, അത് നിങ്ങൾ കണ്ടൂല നേരത്തെ. ഇനി ഉമ്മാർക്ക് അയച്ചു കൊടുക്കാനുള്ള ഇതല്ല. ഓക്കെ, ഇത് കിട്ടും. എന്നിട്ട് നിങ്ങൾക്ക് ഹാപ്പി മോഡ് വന്നാൽ ഡൗൺലോഡ് ചെയ്യാമെന്ന് സംശയം ഉണ്ടാവും. അത് നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം.
വേറെ അക്കൗണ്ടിൽ കയറുന്നത്. അപ്പോൾ എൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് വരാം.
ഞാൻ എന്താ ഓപ്പൺ ആക്കിയിട്ട് എന്നിട്ട് ഫ്രീ ഫയർ എന്തായാലും ഡൗൺലോഡ് കയറ്റി ഓക്കെ അതൊക്കെ ഒരു ആവേശം കൂടി ഊറ്റിയിട്ട് കയറ്റിയതാണ്. എന്നിട്ട് ഓപ്പൺ ആവണ്ട്, ഓപ്പൺ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ കയറിയപ്പോൾ തന്നെ ഒരു കുഴപ്പമുണ്ടായില്ല, പഴയത് കൂട്ട് തന്നെ ബാക്ക്ഗ്രൗണ്ട് പുതിയ സീസണിൽ വന്നേക്കണ ബാക്ക്ഗ്രൗണ്ട് പോലെ തന്നെ.
കൊള്ളാട്ടോ, കുഴപ്പമില്ല.
ഞാൻ പിന്നെ കയറിയപ്പോൾ തന്നെ എന്തേ എന്തൊക്കെയോ തന്നെ ഇത് ആ ഇത് കണ്ടിട്ടുണ്ട് ഞാൻ, കുഴപ്പമില്ല.
വേറെ ഫീൽ
പക്ഷേ ഇത് കണ്ടപ്പോഴാണ് ഞാൻ ശരിക്കും ഞെട്ടി. ശരിക്കും ന്യൂ പ്ലേസിന് ഇപ്പോൾ വന്നേക്കണയാണോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഫ്രീ ഫയർ ഇറങ്ങാൻ നേരത്ത് ഉള്ളതാണോ എന്ന് എനിക്കറിയില്ല.
ഇതാണ് സാധാ ഫ്രീ ഫയർ ഇന്ത്യ വന്നത് ഇങ്ങനെ കേട്ടോ, ഇന്ത്യ ഇന്ത്യയിലായിട്ട് വന്നത്.
പക്ഷേ ഇത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിട്ടോ, അടിപൊളിയായിട്ടാണ് വന്നേക്കണേ കേട്ടോ. പിന്നെ ഞാൻ എറണാകുളത്തായിട്ട് ഇങ്ങനെ കയറാൻ നേരത്ത് ഈ വെപ്പൺ ഗ്ലോറി ഇല്ലേ, അതിൽ കയറാൻ നേരത്ത് വേറെ സൈഡ് ടൈപ്പിലെ പോയിന്റ് ഇത് ഞാൻ കണ്ടിട്ടും കൂടി ഇല്ലാത്ത പോയിൻ്റ് അത്.
പിന്നെ ഇങ്ങനെ നെയ്റ്റിനെ കിടക്കുക, എല്ലാം ബാക്കി പറഞ്ഞിരിക്കുന്നു.
ഓക്കെ, എന്നിട്ട് ഞാൻ എൻ്റെ അക്കൗണ്ട് ഞാൻ വേറെ എന്തെങ്കിലും ന്യൂ സംഭവം ഉണ്ടോ എന്നെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ കാറ്
എന്തായാലും ഞാൻ ന്യൂബാണല്ലോ ഇപ്പോൾ തന്നെ.
വാങ്ങാൻ വീഡിയോ
എന്നിട്ട് ഞാൻ കയറിയത് ആദ്യം തന്നെ സ്റ്റോറി കറക്കാൻ പോയി.
വേണമെങ്കിൽ
കറക്കാൻ പോയപ്പോൾ എനിക്ക് അവിടെ നിൽക്കാൻ കിട്ടി. അപ്പോൾ എനിക്ക് സംഭവം മനസ്സിലായി, ഫോറിൻ്റെ സ്കിന്ന് ഈ ന്യൂബുകൾക്ക് അവനെ കിട്ടണേന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇതിൽ നിന്ന് കിട്ടണേ ഈ ന്യൂ പ്ലേയേഴ്സിന് ഗരീനെ ഉടക്കണേ. ആ ഇപ്പോഴാണ് എനിക്ക് കാര്യം പിടികിട്ടിയത്. ഇത് എന്നിട്ട് അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായില്ല. എനിക്ക് ഇപ്പോഴാണ് കാര്യം പിടികിട്ടിയത് അവിടെ നിന്ന് ഈ ഗൺ സ്കിൻ കിട്ടണേന്ന്. ന്യൂ പ്ലേയേഴ്സിന് ഗരീന പത്ത് ടോക്കൺ കൊടുക്കണം, ഭാഗ്യമുള്ളവർ കിട്ടി, എനിക്ക് ഭാഗ്യമില്ല. അതന്നെ, എനിക്കെപ്പോഴാണ് ഭാഗ്യമുള്ളത് എനിക്കറിയില്ല. എൻ്റെ അക്കൗണ്ട് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തേക്കണതിൽ എനിക്ക് രണ്ട് ലെവലാണ്.
ഭാഗ്യമില്ലെങ്കിൽ
ഞാൻ ഭയങ്കര പ്രോ പ്ലെയർ, അതാ രണ്ട് കിലോ കിട്ടിയത്. എൻ്റെ ലക്കി നമ്പർ is to.
വേറെ എന്തെങ്കിലും
ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക അങ്ങോട്ട്. പെട്ടെന്ന് ഞാൻ വിചാരിക്കണം.
ആ നമ്മുടെ പുതിയ വീഡിയോ എന്താ, ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
എന്തായാലും നിങ്ങളൊന്ന് കയറ്റി വെക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ. എന്തായാലും എന്തായാലും നിങ്ങൾ ന്യൂ പ്ലേ ന്യൂ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഈ ചാനൽ സബ് ആക്കിയിട്ട് നൂറ് സബ് ഒന്ന് കംപ്ലീറ്റ് ആക്കി താട്ടോ.
വീഡിയോ എന്താ, എനിക്ക് ഫ്രീ ഫയർ ഗെയിം പോകുമ്പോൾ എനിക്ക് ലാഗ് അടിക്കുന്നു.
ലൈക്കും കൂടെ ഒന്ന് ചെയ്യണേ.
അപ്പോൾ ഈ വീഡിയോ എൻഡ് ചെയ്യാണ്.